കെ ഡിസ്കിന്റെ നിരവധി കൺസൾട്ടന്റുകൾ കുടുംബശ്രീ സംവിധാനം എന്നിവ ദുരുപയോഗപ്പെടുത്തി വീടുകൾ കയറി യുവാക്കൾക്ക് ജോലി നൽകുമെന്ന വ്യാജ വാഗ്ദാനം പത്തനംതിട്ടയിൽ എൽ ഡി എഫ് നൽകുകയാണ്. അമ്പതിനായിരം പേർക്ക് തൊഴിൽ നൽകുമെന്ന വാഗ്ദാനവുമായി തെരഞ്ഞെടുപ്പിനു വേണ്ടി വിവരശേഖരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വിവരം തോമസ് ഐസക്ക് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ പറയുന്നുമുണ്ട്. കുടുംബശ്രീ പൂർണ്ണമായും സർക്കാർ സഹായത്തിന്റെ ഭാഗമായി നടത്തുന്ന സംവിധാനമാണ്. കേന്ദ്ര സർക്കാരിന്റെയും ഫണ്ട് കൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഹരിതസേനയും കുടുംബശ്രീയും പഞ്ചായത്ത് സംവിധാനത്തിന്റെ ഭാഗമായുമാണ് പ്രവർത്തിക്കുന്നത്. തോമസ് ഐസക്ക് ജനുവരിയിൽ തിരുവല്ലയിൽ നടത്തിയ സെമിനാറിന്റെ ഭാഗമായി കേരള സർക്കാർ ചെലവിൽ നാൽപ്പത് കെ ഡിസ്ക് പ്രവർത്തകരെ തൊഴിൽ സ്കിൽ വികസനം എന്ന വ്യാജേന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലത്തിലും നിയമിക്കുകയും സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിനായി ദുരുപയോഗം ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെട്ടതായി പരാതിയിൽ പറയുന്നു. കെ ഡിസ്കിന്റെ പ്രവർത്തകർ അതാത് ബ്ലോക്ക് ഓഫീസിൽ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കേണ്ടവരാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നിയമിക്കപ്പെട്ട യുവ കൺസൾട്ടന്റുകൾ അതാത് ബ്ലോക്ക് ഓഫീസിലിരുന്ന് തോമസ് ഐസക്കിന് വേണ്ടി ഡേറ്റാബേസ് ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരകരായി പ്രവർത്തിക്കുകയാണെന്നും സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് അവസാനിപ്പിക്കണമെന്നും പരാതിയിൽ പറയുന്നു. Jaihind News, Pathanamthitta.